അവർ ഈ ശാന്തിവൃത്തി പഠിച്ചത് ബ്രാഹ്മണരിൽ നിന്ന് തന്നെയാണ്. അതിലുള്ള വിശാലമനസ്കരായ ആൾക്കാരുടെ പിന്തുണ കൊണ്ടാണ് അവരും കയറി വന്നിരിക്കുന്നത്. പൊതുസമൂഹത്തിലെ ചില പ്രത്യേക താല്പര്യക്കാരുടെ ഇടപെടലുകളാണ് ഈ ഒരു പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാരണം. ശബരിമല ജാതി മതത്തിന് അതീതമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. പക്ഷേ ആ ക്ഷേത്രത്തിലെ പൂജാരി മേൽശാന്തി നിയമനത്തിന് വിളിക്കുമ്പോൾ അതൊരു വർഷത്തെ നിയമനമാണ്. ആ മേൽശാന്തി നിയമനത്തിന് വിളിക്കുമ്പോൾ അവിടെ മലയാള ബ്രാഹ്മണർക്ക് മാത്രം, ബ്രാഹ്മണരിൽ പോലും വിവേചനം പറയുന്നുണ്ട്.
കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ പോലും സോഷ്യൽ മീഡിയയിലൂടെ ജാതി അധിക്ഷേപം ഉണ്ടായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും പുതിയൊരു നവോത്ഥാനത്തിൻ്റെ അനിവാര്യതയാണ് ഇതൊക്കെ കാണിക്കുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പ്രബുദ്ധ കേരളമേ, ഇത് നാണക്കേട്. എന്തുകൊണ്ടിങ്ങനെ പറഞ്ഞു എന്ന് വെച്ചാൽ, എറണാകുളം ജില്ലയിലെ പറവൂരിൽ നടന്നൊരു സംഭവമാണ്. തത്തപ്പള്ളി ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ശാന്തിക്കാരന് നേരിട്ട ജാത്യാധിക്ഷേപം. അവൻ ബ്രാഹ്മണനല്ല എന്ന കാരണത്താൽ, അബ്രാഹ്മണൻ ആയതുകൊണ്ട് ഭക്തനിൽ നിന്നും അധിക്ഷേപം നേരിട്ടു, അതും ഒട്ടേറെ പേരുടെ മുന്നിൽ വെച്ച്. ഈ വിഷയം തീർച്ചയായും കേരളം ചർച്ച ചെയ്യേണ്ടതാണ്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടൽ അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ചർച്ചയ്ക്ക് വയ്ക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കൊച്ചിയിൽ നിന്നും Keralakaumudi bureau chief Shri T K Sunilkumar നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ശ്രീ ടി കെ സുനിൽകുമാർ, സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്.
നമസ്കാരം.
തത്തപ്പള്ളി ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയാം ആദ്യം.
പറവൂർ താലൂക്കിൽപ്പെട്ടതാണ് തത്തപ്പള്ളി ദുർഗാദേവി ക്ഷേത്രം. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഒരു അത്ര വലിയ ക്ഷേത്രമൊന്നുമല്ല, എങ്കിലും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രങ്ങളിലൊന്നാണ്. ആ ക്ഷേത്രത്തിൽ പുതിയതായിട്ട് സ്ഥലം മാറി വന്ന ഒരു പട്ടികജാതിക്കാരനായിട്ടുള്ള ശാന്തിക്കാരൻ നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങൾ മാധ്യമങ്ങളിൽ ചർച്ചകളിലായത്. അപ്പോൾ ഈ ഈ ക്ഷേ ഈ പറവൂർ എന്ന് പറയുന്നത് വളരെ പുരാതനമായിട്ടുള്ള ക്ഷേത്രങ്ങളുള്ള പ്രദേശമാണ്. അവിടെ അവിടെ അതിന് ചരിത്രപരമായിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഈ കേരളത്തിലെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ ജാതി വിവേചനത്തിൻ്റെ, പ്രത്യേകിച്ച് ശാന്തിക്കാർ നേരി നേരിടുന്ന ജാതി വിവേചനത്തിൻ്റെ ഒരു നിയമയുദ്ധത്തിൻ്റെ വിജയം കുറിച്ച സ്ഥലം കൂടിയാണ് പറവൂർ.
ഓക്കെ.
അതിന് അതിനടിസ്ഥാനമായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ സുപ്രീം കോടതിയിൽ രണ്ടായിരത്തി രണ്ടിലൊരു വിധി ഉണ്ടായിട്ടുണ്ട്, സുപ്രധാനമായ വിധി. ക്ഷേത്രങ്ങളിലെ ശാന്തിക്കാരുടെ ഉൾപ്പെടെ ഒരു നിയമനത്തിലും ജാതി വിവേചനം പാടില്ല എന്ന് പറഞ്ഞിട്ട് അന്നത്തെ ഒരു കേസിൽ, ആ കേസിലെ വാദിയായിരുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ശാന്തിക്കാരൻ, നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട ശാന്തിക്കാരനായ ആദിത്യനാണ്. അതിന് കാരണമായത് പ്രമുഖ തന്ത്രിയായിരുന്ന പറവൂർ ശ്രീധരൻ തന്ത്രി. അദ്ദേഹം ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ മകൻ രാകേഷ്, അദ്ദേഹം കൊച്ചിൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തന്ത്രിയെ ശാന്തിക്കാരെ തിരഞ്ഞെടുക്കുന്ന പരീക്ഷയിൽ വിജയിച്ച് നല്ല റാങ്ക് വാങ്ങി അദ്ദേഹത്തിനെ അപ്പോയിൻറ്റ് ചെയ്തു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. അദ്ദേഹത്തിന് നിയമനം ലഭിച്ചത് പറവൂർ താലൂക്കിൽ തന്നെയുള്ള കൊങ്ങോർപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിലാണ്. ആ ക്ഷേത്രത്തിൽ അദ്ദേഹത്തെ ചുമതല ഏൽക്കാ ഏൽക്കാനായിട്ട് അവിടുത്തെ നാട്ടുകാർ സമ്മതിച്ചില്ല.
ഓക്കെ
ജാതിയിൽ താഴ്ന്ന ഒരാൾ പൂജിക്കേണ്ടെന്നുള്ളതായിരുന്നു അവിടുത്തെ പൊതുവെയുള്ള നിലപാട്.
ഓക്കെ
അദ്ദേഹം അതിനെതിരെ ഹൈക്കോടതിയിൽ പോയി അനുകൂല വിധി കിട്ടി.
ഡിവിഷൻ ബെഞ്ചിൽ പോയി അതിലും അനുകൂല വിധി കിട്ടി. ആ വിധിക്കെതിരെയാണ് ഈ ആദിത്യൻ എന്ന് പറയുന്ന നമ്പൂതിരി സമുദായത്തെ പ്രതിനിധീകരിച്ച ആൾ സുപ്രീം കോടതിയിൽ കേസിന് പോയത്.
ഓക്കെ.
ആ കേസിലാണ് സുപ്രധാനമായ വിധിയുണ്ടായത്. ആ മണ്ണിൽ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം എത്രയോ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് അവിടെ വീണ്ടും ഇതേ പ്രശ്നം, കേരള സമൂഹത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിനെ നാണം കെടുത്തുന്ന പുതിയ പ്രശ്നം ഉദയം ചെയ്യുന്നത്. ഇത് ഒരു ഒരു പ്രദേശത്തെ കേന്ദ്രീകരിച്ച പ്രശ്നമല്ല. കേരളമെമ്പാടും ഒരുപക്ഷെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ഇത്തരം ജാതി വിവേചനങ്ങൾ ശ്രീകോവിലുകളെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ക്ഷേത്രപ്രവേശന വിളംബരം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്.
അതെ.
അതിനുശേഷം എല്ലാ സമുദായത്തിൽ ഹിന്ദു മതത്തിലെ ഏത് സമുദായ അംഗത്തിനും ഏത് ജാതി ഭേദമില്ലാതെ അവിടെ ഏത് ക്ഷേത്രത്തിലും കയറി തൊഴാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഈ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്കുള്ള പ്രവേശനം ഇപ്പോഴും പ്രതിസന്ധിയാണ്. അവിടെ ഈ പറയുന്ന ബ്രാഹ്മണത്തിനെ കുറിച്ച് ബ്രാഹ്മണ്യത്തിൻ്റെ ആധിപത്യം ഒരു പരിധിവരെ ഉണ്ട്. അതിൽ ബ്രാഹ്മണരെ നമുക്ക് അടച്ചാക്ഷേപിക്കാനും പറ്റില്ല. അപ്പോൾ ഈ പറയുന്ന ഈ ശാ ഈ ശാന്തിക്കാർ അവർ അവർ ഈ ശാന്തിവൃത്തി പഠിച്ചത് ബ്രാഹ്മണരിൽ നിന്ന് തന്നെയാണ്. അതിലുള്ള വിശാലമനസ്കരായ ആൾക്കാരുടെ പിന്തുണ കൊണ്ടാണ് അവരും കയറി വന്നിരിക്കുന്നത്.
അതെ.
പക്ഷേ പൊതുസമൂഹത്തിലെ ചില പ്രത്യേക താല്പര്യക്കാരുടെ ഇടപെടലുകളാണ് ഈ ഒരു പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാരണം. അതിനൊപ്പം അവരെ പിന്തുണയ്ക്കാൻ ദേവസ്വം ബോർഡുകളിലും സർക്കാരിലും ചില ശക്തികളുണ്ട്. അതാണ് നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതും അവരെ ആണ് ബോധവൽക്കരിക്കേണ്ടത്.
തീർച്ചയായിട്ടും ഈ ഈ വിഷയത്തിൽ നോക്കുമ്പോൾ ഒരു ജാതി വിവേചനം ഇപ്പോഴും കേരള സമൂഹത്തിൻ്റെ ഉള്ളിൽ നിലനിൽക്കുകയാണ്. ആരാധനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം വരുമ്പോൾ ബ്രാഹ്മണരെ മാത്രമേ പൂജാവിധികൾക്ക് അംഗീകരിക്കുന്ന മനസ്സ് ഉള്ളൂ എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ പൊതുവിൽ ഒരു ഒരു ചിലയിടങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ചിന്താഗതിയുള്ളവർ ഇപ്പോഴുമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് കേരള സമൂഹം. അതിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചെങ്കിലും വിശേഷിച്ച് ശ്രീനാരായണ ഗുരുദേവൻ്റെ ഇടപെടലുകളിലൂടെ സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ ഭാഗമായി ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഈ താന്ത്രിക വൃത്തിയിലേക്ക് ഒരുപാട് മറ്റ് സമുദായത്തിൽപ്പെട്ട ആൾക്കാർ കടന്നു വരാൻ അതിന് വഴിയൊരുക്കി. പക്ഷെ അവർക്കെല്ലാം ഈ പറയുന്ന ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലേക്ക് കടന്നു ചെല്ലാനായിട്ട് പലപ്പോഴും സാധിക്കുന്നില്ല. അതിൽ അവർ അവർക്കൊരു സാഹചര്യം ഒരുങ്ങുമ്പോൾ അതിന് പല രീതിയിലുള്ള തടസ്സങ്ങൾ, ഒരുപക്ഷെ പരസ്യമായുള്ള എതിർപ്പുകളേക്കാൾ അധികം രഹസ്യമായി അവർക്കെതിരെ നടക്കുന്ന നീക്കങ്ങളാണ് കൂടുതലും കാണുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ശബരിമല ക്ഷേത്രം തന്നെയാണ്.
ഓക്കെ.
ശബരിമല ജാതി മതത്തിന് അതീതമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. പക്ഷേ ആ ക്ഷേത്രത്തിലെ പൂജാരി മേൽശാന്തി നിയമനത്തിന് വിളിക്കുമ്പോൾ, അതൊരു വർഷത്തെ നിയമനമാണ്. ആ മേൽശാന്തി നിയമനത്തിന് വിളിക്കുമ്പോൾ അവിടെ മലയാള ബ്രാഹ്മണർക്ക് മാത്രം, ബ്രാഹ്മണരിൽ പോലും വിവേചനം പറയുന്നുണ്ട്, മലയാള ബ്രാഹ്മണർക്ക് മാത്രമേ അവിടെ അപേക്ഷിക്കാൻ സാധിക്കൂ. അതിന് ഈ സുപ്രീം കോടതി വിധി അനുസരിച്ചിട്ട് അത് തെറ്റാണ്. പക്ഷേ ആ തെറ്റ് ഇപ്പോഴും Travancore Devaswom Board ശബരിമല അയ്യപ്പൻ്റെ പേരിൽ എത്രയോ നാളുകളായിട്ട് തുടരുന്നു. അതിൻ്റെ പേരിലുള്ള കേസുകൾ നടക്കുന്നുണ്ട്. ഇപ്പോഴും ഹൈക്കോടതി വിധി ആ സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യരുതെന്നുള്ള ഒരു വിധിയോടുകൂടി കഴിഞ്ഞ നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതി വിധി വന്നു. അതിപ്പോൾ സുപ്രീം കോടതിയിലെത്തിയിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഈ ഇത് കോടതിയുടെ പരിഗണനയിൽ ഉണ്ട്. പക്ഷേ ഇപ്പോഴും ശബരിമല മാത്രമല്ല, എനിക്ക് തോന്നുന്നു മറ്റ് പ്രധാനപ്പെട്ട ചില ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഇത് നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും.
ഉണ്ട്, നിലനിൽക്കുന്നുണ്ട്. അതിന് ഇപ്പം കേരളത്തിൽ അഞ്ച് ദേവസ്വം ബോർഡുകളാണുള്ളത്. ആ അഞ്ച് ദേവസ്വം ബോർഡുകളിൽ തിരുവിതാംകൂറിലും കൊച്ചിയിലും മാത്രമേ ഇപ്പോഴും ഈ ബ്രാഹ്മണരല്ലാത്ത ഹിന്ദുക്കൾക്ക് ഈ പറയുന്ന ശാന്തിവൃത്തിയിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള കൂടൽമാണിക്യമോ ഗുരുവായൂരോ മലബാർ ദേവസ്വം, മലബാർ ദേവസ്വത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ നിയമനങ്ങൾ ട്രസ്റ്റിമാരാണ് നടത്തുന്നത്. അവിടുത്തെ പ്രാദേശിക തലത്തിലുള്ള ട്രസ്റ്റിമാർ നിശ്ചയിക്കുന്നത് പോലെ അവിടെ അപൂർവം ക്ഷേത്രങ്ങളിൽ അബ്രാഹ്മണരായിട്ടുള്ള ശാന്തിവൃത്തി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവിടെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ സവിശേഷത എന്താ വെച്ച് കഴിഞ്ഞാൽ, കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ഈ രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായിട്ട് ഈ ശാന്തിക്കാരെ, അബ്രാഹ്മണരായുള്ള ശാന്തിക്കാരെ നിയമിച്ചു തുടങ്ങിയത്. അതിൽ എഴുപത്തഞ്ചോളം ശാന്തിക്കാരെ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ പലരും പലവിധ പ്രതിസന്ധികളാണ് ഓരോ ക്ഷേത്രങ്ങളിലും നേരിടുന്നത്. അവർക്ക് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ മേജർ ക്ഷേത്രങ്ങളിൽ ഒന്നിൽ പോലും ഒരു അബ്രാഹ്മണനായിട്ടുള്ള ശാന്തിക്കാരനെ പോലും കീഴ്ശാന്തിമാരായിട്ട് പോലും നിയമിച്ചിട്ടില്ല. അതിൽ അതിൽ അപവാദമായിട്ട് ഒരു ക്ഷേത്രം പോലും ഇല്ല. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ ശ്രീകോവിലുകളിൽ അബ്രാഹ്മണർ കയറരുതെന്നുള്ള ഒരു വാശി കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയും അതിൻ്റെ ഉദ്യോഗസ്ഥരുടെയും അത് അതിൻ്റെ ഭരിക്കുന്ന ആൾക്കാരും. അതിൽ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ വെച്ചാൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന പ്രസിഡൻറ്റ് ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന് പോലും ആ ഒരു ഇത്തരം ദുരാചാരങ്ങൾ മാറ്റാനായിട്ട് ഇത്തരം കാലത്തിൻ്റെ ഇടയ്ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള കാര്യം.
ഇതിപ്പോൾ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ കാണിച്ച മിടുക്ക് ഇത്തരത്തിൽ ആ എന്താണ് പൊതുസമൂഹം എതിർക്കാത്ത കാര്യങ്ങളിൽ സർക്കാരിനും കാണിക്കാൻ സാധിക്കുന്നില്ല. ഇടതുപക്ഷ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. നവോത്ഥാനം അതിൽ കെട്ടിയ ഇടതുപക്ഷത്തിന് ഈ വിഷയത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണോ, അതോ അവർ കണ്ണടച്ച് പാല് കുടിക്കുകയാണോ?
അവർ കണ്ണടച്ച് പാല് തന്നെ പാല് കുടിക്കുന്നതെന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഒരു ഒരു വിധത്തിലും ഒരു നിയമ തടസ്സങ്ങളും ഇല്ലാത്തൊരു കാര്യത്തിൽ ഇപ്പോൾ തിരു ശബരിമല തന്നെ ഉപ ഉദാഹരണമായിട്ട് എടുത്താൽ ശബരിമലയിൽ ആ മലയാള ബ്രാഹ്മണൻ എന്നുള്ള ഒരൊറ്റ വ്യവസ്ഥ വന്നിരിക്കുന്നത് തന്നെ അധികം പഴക്കമൊന്നുമില്ലാത്ത ഒരു ആചാരമാണ്. അത് മാറ്റണം എന്നുണ്ടെങ്കിൽ ഒരു നോട്ടിഫിക്കേഷൻ, ആ നോട്ടിഫിക്കേഷൻ നിയമവിരുദ്ധമാണ്, അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് സർക്കാരിൻ്റെ ഒരു നിർദ്ദേശം ഉണ്ടായാൽ ദേവസ്വം ബോർഡിന് അത് അനുസരിക്കുക അല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. പക്ഷെ അവരതൊരിക്കലും ചെയ്യില്ല. അതിന് വേറെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറുകളിൽ എൺപത്ത എൺപതുകളിലാണ് ഇതേ ദേവസ്വം ബോർഡ് ഇതേ തിരു ശബരിമല ക്ഷേത്രത്തിൽ അബ്രാഹ്മണരായിട്ടുള്ള ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് മേൽശാന്തി സ്ഥാനത്തേക്ക്. അന്നില്ലാത്ത എന്ത് എന്ത് നിയമവ്യവസ്ഥയും എന്ത് ആചാരവുമാണ് ഇപ്പോൾ ഇവർ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് നമുക്കറിയാനുള്ളത്.
ഇതിപ്പോൾ ക്ഷേത്രത്തിൽ ഉള്ള ഒരു ജാത്യാധിക്ഷേപത്തിനപ്പുറത്തേക്ക് നമ്മൾ കേരളം വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. കലാമേഖലയിലും അത് നിലനിൽക്കുകയാണ്.
മുമ്പുണ്ട്, ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു പുതിയ കാര്യമല്ല. കേരള സമൂഹത്തിന് എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും അതിലെ കുറേ ആൾക്കാരുടെ മനസ്സ് ഇപ്പോഴും നൂറ്റാണ്ടുകൾക്ക് മുൻപിലാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് കലാകാരന്മാർ നേരിടുന്ന വിവേചനങ്ങളും. ഇത് നമ്മൾ പൊതുവെ ചിന്തിക്കും ഇതൊരു പ്രാദേശിക തലത്തിലുള്ള പ്രശ്നമാണെന്ന്. അങ്ങനെയല്ല. ഇപ്പോഴും കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും കയറാൻ പറ്റാത്ത പിന്നോക്ക സമുദായക്കാരായ കലാകാരന്മാരുണ്ട്. അതിൽ പിന്നോക്കം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന മറ്റ് പിന്നോക്ക വിഭാഗക്കാരല്ല, അബ്രാഹ്മണരായിട്ടുള്ള ഇപ്പം നായരായ ചാക്യാർക്ക് ചില ക്ഷേത്രങ്ങളിൽ കൂത്ത് അവതരിപ്പിക്കാൻ പറ്റില്ല. എറണാകുളം തൃപ്പൂണിത്തുറ പോലുള്ള പ്രധാന ക്ഷേത്രങ്ങളിലെ മേളത്തിന് മാരാർ സമുദായത്തിൽപ്പെട്ടവർ മാത്രമേ പാടുള്ളൂ. ഈ തൃപ്പൂണിത്തുറ ക്ഷേത്രം വളരെ വിശ്വപ്രസിദ്ധമായ ക്ഷേത്രമാണ്. അവിടുത്തെ വൃശ്ചികോത്സവം കേളികേട്ടതാണ്. പക്ഷേ ആ ക്ഷേത്രത്തിലെ ആനപ്പുറത്ത് കയറുന്ന ആൾക്കാർ പോലും പൂണൂലിടണം എന്നുള്ളതാണ് വ്യവസ്ഥ. അതിപ്പോൾ ഇപ്പം സമൂഹത്തിന് മുമ്പിൽ കണ്ണ് പൊടിയിടാനായിട്ട് ആനപ്പുറത്ത് കയറുന്ന ആൾക്കാർ, അത് അവർ അതിൽ അന്യമതസ്ഥർ വരെ ഉണ്ട്, അവർ പോലും പൂണൂലിട്ടിട്ടാണ് ഈ പറയുന്ന ആനപ്പുറത്ത് കയറി എഴുന്നള്ളിപ്പ് നടത്തുന്നത്. അങ്ങനെയുള്ള വിചിത്രമായിട്ടുള്ള ആചാരങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പല വ്യവസ്ഥകളും ഒരുപാട് ക്ഷേത്രങ്ങളിൽ, ദേവസ്വം ബോർഡിൻ്റേതുൾപ്പെടെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് പൊതുസമൂഹം അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ പ്രധാനപ്പെട്ട ദേവസ്വം, ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെയും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ കഴകക്കാർ, കഴകക്കാർ എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലുമായിട്ട് ബന്ധപ്പെട്ട് പൂവ് കെട്ടുന്നതും അങ്ങനെയൊക്കെയുള്ള സോപാന സംഗീതം പാടുന്നവരുമായിട്ടുള്ള ആൾക്കാർ, അവർക്ക് പോലും പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ട് മറ്റ് സമുദായത്തിൽപ്പെട്ട ഇത്തരം കഴകക്കാർക്കും മറ്റ് കലാകാരന്മാർക്കും. അതൊരു ഒരു പൊതു സത്യമാണ്, അതാരും അംഗീകരിക്കാൻ തയ്യാറല്ലെന്ന് മാത്രമേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു ഒരു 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 അടിയന്തരമായിട്ടുള്ള ഇടപെടൽ വേണമെന്ന് തോന്നുന്നു. കാരണം കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ പോലും സോഷ്യൽ മീഡിയയിലൂടെ ജാതി അധിക്ഷേപം ഉണ്ടായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും പുതിയൊരു നവോത്ഥാനത്തിൻ്റെ അനിവാര്യതയാണ് ഇതൊക്കെ കാണിക്കുന്നത്. പക്ഷെ അതിൽ ഇപ്പോഴത്തെ കാലത്ത് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്ത് ഇപ്പോഴും മനുഷ്യൻ്റെ മനസ്സുകൾക്കുള്ളിൽ ഈ ഇത്തരം സങ്കുചിതമായിട്ടുള്ള ചിന്തകൾ വളരുന്നത് ഒട്ടും ആശാസ്യമല്ല. കേരളത്തിന് മാത്രമല്ല, ഇന്ത്യക്ക് പോലും അവമാനകരമായ രീതിയിലേക്കാണ് ഇത്തരം വിവേചനങ്ങളും ഇത്തരം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ആചാരങ്ങളുടെ പേര് പറഞ്ഞ് നടത്തുന്ന അന്യായങ്ങൾ കേരളത്തിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ക്ഷേത്രങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യം, ക്ഷേത്രാധികാരികളെ കുറ്റം പറഞ്ഞ് മാത്രം കുറ്റം പറയാനും പറ്റില്ല. സമൂഹത്തിൻ്റെ എല്ലാ തട്ടിലും ഇപ്പോഴും ജാതി അതിൻ്റെ ഒരു പ്രധാന ഘടകമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഭാഗം തന്നെയാണ് ക്ഷേത്രങ്ങളിലെ ഈ വിവേചനങ്ങൾ.
ഈ ഇത്തരത്തിലുള്ള വിവേചനങ്ങൾക്കെതിരെ, അധിക്ഷേപങ്ങൾക്കെതിരെ ഈ പോലീസ് നടപടി എവിടെയൊക്കെ എത്രത്തോളം കാര്യക്ഷമമാണ്? അതുപോലെ നിയമ നടപടി എത്രത്തോളം വേഗത്തിൽ പോകുന്നുണ്ട്?
ഈ ഈ ഇതിലൊരു ഒരു സങ്കീർണത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാതി അധിക്ഷേപം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ മാത്രമേ കേസെടുക്കാൻ വകുപ്പുള്ളൂ. അത് ഈ പറയുന്ന അട്രോസിറ്റീസ് ആക്ടിൻ്റെ ഉള്ളിൽ വരും. അതുകൊണ്ടാണ് ഇത് ഇപ്പം ഈ തത്തപ്പള്ളി ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ്റെ നേരിട്ട ഈ ജാതി അധിക്ഷേപത്തിന് കേസാവുന്നതും നടപടി നേരിടുന്നതും അദ്ദേഹം പട്ടികജാതിക്കാരനായതുകൊണ്ടാണ്. പട്ടികജാതിക്കാരല്ലാത്ത വിവേചനം നേരിടുന്ന മറ്റ് സമുദായ നായർ നമ്മൾ സവർണർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നായർ സമുദായത്തിൽ ഉൾപ്പെടെ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽ ഉൾപ്പെടെ ഒരുപാട് പേര് ഇതിൻ്റെ ഇരകളാണ്. പക്ഷേ അവർക്ക് കേസ് അതിനെ ചോദ്യം ചെയ്യാനോ അതിനൊരു നിയമ നടപടി എടുക്കാനോ ജാതി ആക്ഷേപിച്ചു എന്ന് പറയാനോ നിലവിൽ നിയമമില്ല. പക്ഷേ പട്ടികജാതിക്കാർ ആക്ഷേപിക്കപ്പെടുമ്പോൾ അവർക്കത് കൃത്യമായിട്ട് അതിനെ ചോദ്യം ചെയ്യാനായിട്ടുള്ള അവരുടെ പ്രത്യേക നിയമം ആ വിഭാഗക്കാർക്കുള്ളത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ കേസിലേക്കും നടപടികളിലേക്കും നീങ്ങുന്നത്.
തീർച്ചയായിട്ടും ഒരു കാര്യം, അതായത് തുടക്കത്തിൽ അങ്ങ് തന്നെ സൂചിപ്പിച്ചു, കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വിഷയമല്ല ഇത്. ഇന്ത്യയിൽ എമ്പാടും പല സ്ഥലങ്ങളിൽ നോക്കുകയാണെങ്കിലും ഇത്തരത്തിലുള്ള ജാതി അധിക്ഷേപങ്ങൾ ഉണ്ടാകുന്നു, അതിൻ്റെ പേരിൽ ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. പക്ഷേ എന്ത് കാര്യം, അതിനുശേഷവും അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നു. ജാതി മാറി വിവാഹം കഴിക്കുന്നവരെ വളരെ പട്ടാപ്പകൽ വളരെ ക്രൂരമായി കൊല ചെയ്യുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് അറുതി വരുത്തുവാൻ നമ്മുടെ ഭരണ സംവിധാനത്തിന് ഇതുവരെയും കഴിയുന്നില്ല. അതിൻ്റെ കാരണം നിലനിന്നിരുന്ന തെറ്റായ സാമൂഹിക രീതികൾ തന്നെയാണ്, അല്ലേ?
അതെ, നൂറ്റാണ്ടുകളായിട്ട് നമ്മളുടെ സമൂഹം അനുഭവിച്ചിരുന്ന ചില അനീതികളുടെ തുടർച്ച തന്നെയാണിത്. അത് മാ മാറേണ്ട സമയം എന്നേ അതിക്രമിച്ചു. പക്ഷെ അത് മാ ജീർണിച്ച മനസ്സുകൾ ഇപ്പോഴും സമൂഹത്തിലുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്തരം സംഭവങ്ങൾ. അതിന് വീണ്ടും ബോധവൽക്കരണം, പുതിയൊരു നവോത്ഥാനം, പുതിയ നിയമനിർമ്മാണങ്ങളെല്ലാം വേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. അല്ലാതെ ഇത് സ്വ സമൂഹം സ്വമേധയാ മാറുന്ന ഒരു കാലഘട്ടത്തിലല്ല ഇപ്പം നിൽക്കുന്നത്. പഴയ ആചാരങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവരുവാൻ ഒരുപാട് പേര് യത്നിക്കുന്നു എന്നുള്ളത് നമ്മൾ നേരിൽ കണ്ട് മനസ്സിലാക്കേണ്ടത് തന്നെയാണ്.
എന്തായാലും ഇത് നാണക്കേടാണ്, അപമാനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിൽ ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നു. നിയമപരമായ പിന്തുണയുണ്ടായിട്ട് പോലും അബ്രാഹ്മണർക്ക് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പൂജാവിധികൾ മനസമാധാനത്തോടെ നിർവഹിക്കാൻ സാധിക്കുന്നില്ല. ചിലയിടങ്ങളിലൊക്കെ തന്നെ അധിക്ഷേപങ്ങൾ ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴകങ്ങൾക്ക് പോലും ജോലി ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യം പലയിടത്തുമുണ്ട് എന്നും നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നു. നമ്മൾ ഏറ്റവും വലിയ രീതിയിലുള്ള പുരോഗമനവാദികൾ എന്ന് സ്വയം അഭിമാനിക്കുന്ന മലയാളികൾ, പുരോഗമനവാദികളായിട്ടുള്ളവർ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരുകൾ ഉണ്ട് എന്ന് അഹങ്കാരത്തോടു കൂടി പറയുന്ന നേതാക്കൾ, മുഖ്യമന്ത്രി, മന്ത്രിമാർ, ഇവരൊക്കെയുള്ള കേരളത്തിലാണിത് നടക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്ന കാര്യം. അതുപോലെ ഇന്ത്യയെമ്പാടും നടക്കുന്നുണ്ട് ജാത്യാധിക്ഷേപങ്ങൾ. അത് നമ്മുടെ ഭാരത സമൂഹത്തിന് അപമാനമാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ പരിഹാരം എവിടെയാണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും നിയമനിർമ്മാതാക്കളിൽ നിന്നാണ്, ഭരണാധികാരികളിൽ നിന്നാണ്. ഭരണാധികാരികൾക്ക് അതിൽ ചങ്കൂറ്റമുണ്ടോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്ത ശ്രീ ടി കെ സുനിൽകുമാറിന് നന്ദി. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.